കോതമംഗലം ടൗണിൽ സ്ഥിതി ചെയ്യുന്ന പഴയ കെട്ടിടം അപകട ഭീഷണി ഉയർത്തുന്നു. കഴിഞ്ഞ ദിവസം കെട്ടിടത്തിന്റെ ഒരു ഭാഗം നടപ്പാതയിലേക്ക് തകർന്നു വീണിരുന്നു. അതുവഴി കടന്നുപോകുകയായിരുന്ന കുട്ടികൾ ഭാഗ്യം കൊണ്ടാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. നിയമക്കുരുക്കിൽപ്പെട്ട് കിടക്കുന്ന കെട്ടിടം ഭീഷണിയായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന ആക്ഷേപമുണ്ട്.
കോതമംഗലത്ത് ഹൈറേഞ്ച് ജംഗ്ഷന് സമീപത്തെ പഴയ റോസ് തിയേറ്ററിനോട് ചേർന്നുള്ള കെട്ടിടമാണ് തകർന്നു വീണ് തുടങ്ങിയത്. ബലക്ഷയം സംഭവിച്ച് ഏത് സമയത്തും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ് കെട്ടിടം. തിരക്കേറിയ റോഡിനും ഫുട്പാത്തിനോടും ചേർന്നാണ് കെട്ടിടം നിലകൊള്ളുന്നത്. കഴിഞ്ഞ ദിവസം കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണിരുന്നു. ഫുട്പാത്തിലേക്കാണ് അവശിഷ്ടങ്ങൾ വീണത്. നടന്നു പോകുകയായിരുന്ന ഏതാനും കുട്ടികൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. കോൺക്രീറ്റ്, ഇരുമ്പ് അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഫുട്പാത്തിൽ കിടക്കുന്നുണ്ട്. അത് നീക്കം ചെയ്യാൻ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ ദിവസം അതിന്റെ ഷട്ടറൊക്കെ താഴേക്ക് ഇടിഞ്ഞു വീണു. ഇടിഞ്ഞു വീണ് കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചു അതിന്റെ വന്ന ആ കൊച്ചിന്റെ കാലിലെങ്ങാണ്ട് മുട്ടുമെന്തോ ചെയ്തു. പക്ഷെ ഇന്ന് വരെ അതിന് ഇത് നമ്മുടെ ഇവിടെയുള്ള പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ആരും തിരിഞ്ഞു നോക്കുമോ? ഇത് യാതൊരു എല്ലാം നോക്കിക്കൊണ്ട് നടക്കുന്ന മുനിസിപ്പാലിറ്റിക്കാർ ഇതുപോലും നോക്കുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ ഈ മഴക്കാലം കൂടെ തുടങ്ങി. കഴിഞ്ഞ ദിവസം ഇതിലെ പിള്ളേർ ഒത്തിരി പോയപ്പോഴാണ് അത് ഷട്ടർ താഴേക്ക് വീണത്. ഇതിലിപ്പോൾ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അപ്പോഴും കൂടെ അതിങ്ങനെ ഇത് അതിനകത്തേക്ക് തിരിഞ്ഞു നോക്കാതെ ഇവിടുത്തെ നമ്മുടെ എന്താ പറയുക, നമ്മളധികം പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെ തെറ്റുകാരനാവും. പക്ഷേ നമ്മൾ കാര്യം കണ്ടപ്പോൾ തുറന്നു പറയണമെന്ന് മാത്രം.
വർഷങ്ങൾക്ക് മുൻപ് തകർന്ന ചക്കിയത്ത് ഫിനാൻസ് എന്ന ധനകാര്യ സ്ഥാപനത്തിന്റെ ഉടമകളുടേതാണ് കെട്ടിടം. ധനകാര്യ സ്ഥാപനം പൊളിഞ്ഞതോടെ നിക്ഷേപകർ കോടതിയെ സമീപിച്ചിരുന്നു. ഇങ്ങനെ നിയമക്കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണ് കെട്ടിടം. റോസ് തിയേറ്ററിന്റെ അവസ്ഥയും ഇതുതന്നെയാണ്. തിയേറ്റർ കെട്ടിടം തകർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലം കൂടി എത്തിയതോടെ കെട്ടിടം പൂർണ്ണമായി തകർന്നു വീഴാനുള്ള സാധ്യതയുണ്ട്. ഇതിനു മുൻപേ കെട്ടിടം പൊളിച്ചു നീക്കാൻ അധികാരികൾ ഇടപെടൽ നടത്തണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം.
ഇത് പൊളിച്ചു മാറ്റാനുള്ള ഒരു നടപടിക്രമങ്ങൾ നമ്മുടെ അധികൃതർ നോക്കി കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. വഴിയാത്രക്കാർക്ക് ഇതൊരു ഭയങ്കര തടസ്സം തന്നെയാണ്. വഴിയാത്രക്കാരന് മാത്രമല്ല, സ്കൂൾ കുട്ടികളാണ് ഇനി വരുന്നത്. അവർക്ക് ഏറ്റവും കൂടുതൽ തടസ്സം സൃഷ്ടിക്കുന്ന ഒരു സാധനമാണിത്.
News desk KCV news.